ഏതോ കാലം കഴിഞ്ഞു പോയി, മൺമറഞ്ഞ കാലം കഴിഞ്ഞു പോയി, തിരികെ ലഭിക്കില്ലെന്നറിയാം, എന്നാലും പ്രതീക്ഷിക്കില്ല ഞാൻ, പ്രതീക്ഷിച്ചാലും ലഭിക്കില്ലെന്നറിയാം. ഓർക്കാപ്പുറത്തുണ്ടായ ഒരു ഓർമ്മകൾ പല പ്രാവശ്യം തേച്ചു മാച്ചിട്ടും പോകുന്നില്ല, പോകുന്നില്ല. എന്തിനാ ദൈവമേ ഇങ്ങനെയൊരു വിധി? പഴയ ഓർമ്മകൾ ഇനി വരുമോ? ഓർമ്മകൾ ഇനി വരും, പക്ഷെ കഴിഞ്ഞ ജീവിതം സ്വപ്നം വഴി കാണാൻ സാധിക്കും. സ്വപ്നമാണ് ജീവിത ലക്ഷ്യം, ആ ലക്ഷ്യം കവിഞ്ഞൊന്നുമില്ല. കഴിഞ്ഞ ജീവിതം ഓർമ്മകളിൽ മാത്രം, ആ ഓർമ്മകളിൽ മാത്രം.